ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് എത്തിയിട്ടുള്ളത്
നിർത്തുമ്പോ മോൾക്കൊക്കെ ആടുക.
എന്താണ്? നല്ല രസമുണ്ടല്ലേ സെറ്റപ്പ്? നമ്മൾ ഗ്രൗണ്ടിലെത്തിയാണ്. അടിപൊളി അടിപൊളി കെ എൽ എം ഗ്രൗണ്ടാണ്. Alinchuvad K L M ഗ്രൗണ്ടാണിത്. സെറ്റപ്പ് എന്താ അല്ലേ? അവിടെ കെ എൽ എം ഗ്രൗണ്ടിൽ നിന്ന് ഇതൊക്കെ സംഭവം എഴുതി വെച്ചിരിക്കണം.
എന്താ മറ്റേതാ
ഏ
പറ്റുന്നില്ല.
ഇതിങ്ങനെ ഓരോ സ്റ്റേഡിയം ആയിട്ട് വെക്കണല്ലേ? എൻ്റെ മക്കളെ ഇവിടെയൊക്കെ വന്ന് കളിച്ചാൽ മതി കേട്ടോ. എന്താണ്
ലാസ്റ്റ് കൊടുക്കല്ലേ?
എന്താ പേര് എൻ്റെ? ഇവിടെ ഉള്ളതാ? ഇവിടെ കുതിരയൊക്കെ ഉണ്ട്. ഫുള്ള് കാടാണല്ലോ, ഫുള്ള് കാടാണല്ലോ. ഭാവിയിൽ വലിയൊരു എന്താ പറയുക ടൂറിസത്തിന് ചാൻസ് ഉണ്ടല്ലോടാ അത്. ഈ സ്ഥലം അടിപൊളി അറിയാണ്ട്. കെ എൽ എം സ്റ്റേഡിയം എന്ന് പറഞ്ഞ സ്റ്റേഡിയമാണ് Alinchuvad. mooniyur ആലിഞ്ചോട്ടിലുള്ള ഇത്രയും മനോഹരമായ സ്ഥലമാണിത്. കാരണം ഇങ്ങനെ ഒരു സ്ഥലം നമ്മൾ ഉള്ളോട്ടേക്ക് വന്നാലേ കാണുള്ളൂ കേട്ടോ. എന്താ ഫുഡ് ഉണ്ടാക്കാനുള്ള സ്ഥലടാ. ശരിക്കൊരു കാട്ടിൻ്റെ ഉള്ളിൽ കയറുന്ന ഒരു പ്രതീതി കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. എന്താടാ ഇത് കുക്ക് ചെയ്യുന്ന സ്ഥലം? ഇവ രാത്രി നൈറ്റ് ലൈഫിലേക്ക് നല്ല കുക്കിങ്ങിനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഇതിപ്പോൾ ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കണം, ഓരോ സെറ്റപ്പിൽ ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സെറ്റപ്പാട്ടോ എന്തായാലും അടിപൊളിയാണ്.
സംഭവം സെറ്റാ.
ഇങ്ങനെ ഓരോ ബൈക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഏ അബ്രാറ് മാത്രം ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഒരുപാട് സാധനങ്ങൾ ശരിക്കും പറഞ്ഞാൽ കുറേ വെച്ച് പിടിപ്പിച്ചതാണ്. ഇതൊരു പാടാണെന്ന് വരുന്നു, പാടാണോ ഇനി എന്താണെന്നറിയില്ല.
ഇതൊക്കെ ആരും
അതായത് നല്ല അടിപൊളിയാണ് കേട്ടോ ഇങ്ങനെ സെറ്റ്. പക്ഷെ ഇങ്ങോട്ട് ലൈറ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. പകലിങ്ങനെ വന്ന് കണ്ട് ഇവിടെ ഇരിക്കാം, കാറ്റ് കൊള്ളാം, സൗകര്യമാണ്.
ഞാനായിട്ടോളാം. അല്ല, അവിടെ ഗ്രൗണ്ടിൽ ആൾക്കാരല്ലേ പോവുള്ളൂ.
എന്നാലും നമ്മളെ ഈ പഞ്ചായത്തിലേക്ക് ഇങ്ങനെ mooniyur പഞ്ചായത്തിലേക്ക് ഇങ്ങനെ ഒരു സൗകര്യമുള്ള സ്ഥലമുള്ള അത്ഭുതം തന്നെയാണ് അല്ലേ? ഇങ്ങനെ ഒഴിഞ്ഞൊരു പ്രദേശം കാണുന്നത് ആരുതായാലും പ്രൈവറ്റ് ആയാലും ആരുതാ സംഭവം അടിപൊളിയാണ്. നല്ല സെറ്റപ്പ്. നോക്കി ഇറങ്ങിയില്ലെങ്കിലേ നോക്കി ഇറങ്ങിയില്ലെങ്കിൽ വീട് കുത്തി പോകുന്നറിയാം, മൂന്തത്തിയാണ് പോകും വെള്ളത്തിൽ. ഏ പ്ലൈവുഡാണേ, നല്ല പവറുള്ള പ്ലൈവുഡാ.
എന്നോട് കെട്ടുണ്ടാക്കിയതാ ഒരു പേരിന് കെട്ടുണ്ടാക്കിയ ഏ പേരിന് കെട്ടുണ്ടാക്കിയ മാതിരി ഒറിജിനൽ പാലം വെച്ചൂടെ?
ഏ ഇതൊക്കെ ഓരോ സിസ്റ്റം എന്തോ സിസ്റ്റം കൊണ്ടുവരികയാണ്. ഏ സിസ്റ്റം കൊണ്ടുവരികയാണ് ഓരോ ഐറ്റംസ്. ആ ഇതാണ് ഇവിടെ ടർഫ് തുടങ്ങണല്ലേ? ടർഫ് തുടങ്ങുന്നുണ്ട്. സൗകര്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ അവിടെ കേരളമിൽ. ഇനി ടർഫിനുള്ള സൗകര്യമൊക്കെ വരും. അടിപൊളിയാണ്. സൂര്യൻ ഇങ്ങനെ ഉദിക്കുന്ന സ്ഥലം.
ഇവിടെയൊക്കെ ടർഫ് ഉണ്ടാക്കാനുള്ള പ്ലാനാണല്ലേ? എല്ലാം അല്ലേ?
ഇനിയിപ്പോ എന്താ വെച്ചാല്
കിളികളൊക്കെ നല്ല രസമുണ്ടല്ലേ? നല്ല രസമുണ്ടത്. കിളികളൊക്കെ ഉണ്ട് പറയാം. ഏയ്
വെള്ളം വരുമ്പോഴേ ഏഹ് വെള്ളം വരുമ്പോഴേ
സിസ്റ്റം തടുത്തൊരു സ്ഥലം, വെള്ളമില്ലാത്ത സമയമായതുകൊണ്ടാണ്. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രം കേട്ടോ. ഓപ്പോസിറ്റ് ഉണ്ടല്ലോ.
ഇത് വെള്ളം വരുമ്പോ ഓട്ടോമാറ്റിക്കലി പൊന്തു.
ഏത് പൊന്തു?
ആ അപ്പൊ അത് കറക്റ്റ് നിൽക്കും.
ആ പാലം പൊന്തൂലേ? ആ വെള്ളത്തിനനുസരിച്ച് പൊന്തി വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒരു തൂക്കുപാലം മാതിരി ഉണ്ടാവും.
വെള്ളം വെള്ളം ഇല്ലാത്ത
എന്താ സെറ്റപ്പ്? ഏ നമുക്ക് ചൊലി കൊണ്ടായാലാടാ, നമ്മളെ പോയി കൊണ്ടായാലാ, ചൊലി കൊണ്ടായാലാ ഇത്.
തോണി വട്ടത്തോണി വട്ടത്തോണി
ഏ വട്ടത്തോണി ചൊലി കൊണ്ടായാലാ.
ഉം
ഏ
എന്റെ എന്റെ ബാഗെടുത്തേക്കോ.
കിളികളൊക്കെ ഉണ്ടല്ലേ?
ഏ
പ്രോഗ്രാമുകളാണ് ഇതൊക്കെ. സൗകര്യം വരെ ഇവിടെ ഉണ്ട് കേട്ടോ. കയാക്കിങ്ങിനുള്ള ആക്സസുകളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. സംഭവമൊക്കെ ഇങ്ങനെ റെഡി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ഒന്നുകൂടെ പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേനും ഒരു ഓപ്പൺ ആവുന്നുണ്ട്. ബാസ്ക്കറ്റ് ബോളിൻ്റെ അത് ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ബാസ്ക്കറ്റ് ബോളൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല മക്കളെ. ഇതവിടെ കാണുന്ന ഓരോ ഭാഗങ്ങളിങ്ങനെ പുതിയ പുതിയ ഭാഗങ്ങളിങ്ങനെ കണ്ടുവന്ന. ആ അതെന്താ സംഭവം? ആ കെട്ടില്ലേ, ചിറണ്ട് ചിറണ്ട്, അടിപൊളി അല്ലേ? ചിറ കെട്ട്. ആ അതൊക്കെ വെള്ളം കഴിഞ്ഞോണ്ടാട്ടോ. അത് നമ്മളെ ചിറ കെട്ടി ഈ വെള്ളം ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ചാടുന്ന ഒരു ഇതൊക്കെ നല്ല ഭംഗിയുണ്ടാവും.
വെള്ളം നല്ല രസമുണ്ടാവും.
പൂളത്തോട്ടൊക്കെ ഉണ്ടല്ലോ.
അപ്പുറത്ത് ഫുള്ള് കൃഷിയാ.
നമ്മൾ നേരത്തെ വന്നില്ലേ ആയിക്കോട്ടെ.
ആ ഇതിന്റെ അപ്പുറത്താണ് അവിടെ. അങ്ങോട്ട് പോവാ, അങ്ങനെ അങ്ങനെ പോവാ.
സെറ്റപ്പ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ശരി പോവാ.
അല്ലേ? ഏ നമ്മളവിടെ നിന്ന് ഉണ്ടാക്കണത് ഇതേമാതിരി നമ്മ ഇതെങ്ങനെ അടിപൊളിയാട്ടോ. മുളൻ്റെ പരിപാടിയൊക്കെ സെറ്റല്ലേ?
കേട്ടോ.
ഓരോന്നിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഫെസിലിറ്റീസില്ലേ, house ground, jogging, gents, cricket gents, kids park, boating, agri tourism, natural pool, jogging track.
Agri tourism sports ground, kids park, football.
സെറ്റാണല്ലേ?
പഴയ വണ്ടി കൊടുക്കുന്നു.
സെറ്റാണ്. ഓട്ടോറിക്ഷ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ അവസാനിക്കുക കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ടൈമിംഗ് എന്നൊക്കെ ചെടികൾ പൂക്കൾ പറിക്കുന്നൊക്കെ ഉണ്ട്. ആറ് മണി വരെ ഇവിടെ സന്ദർശനമുള്ളൂ കേട്ടോ കേരളം.
Good bye.
അപ്പം എല്ലാവർക്കും ഗുഡ് ബൈ. നമ്മൾ ചെറിയൊരു വ്ളോഗാണ് ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ കെ എൽ എമ്മിൻ്റെ ഗ്രൗണ്ട് ഏകദേശം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ് എന്തായാലും.
പക്ഷേ സമയത്ത് കണ്ടാ
ആ ഓക്കെ ബൈ.
കണ്ടാ.